പ്രിയ വിദ്യാർത്ഥികളെ, അനുദീപാണ് സംസാരിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ കുറേ ദിവസങ്ങളായി ആഴ്ചകളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. പുതിയതായി സ്റ്റാർട്ട് ചെയ്ത degree level test series cum revision ബാച്ചിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നതാണ്. അതിനു മുമ്പായി എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. പോയിന്റ് നമ്പർ വൺ എന്ന് പറയുന്നത് നമ്മുടെ ടെസ്റ്റ് സീരീസിന്റെ ഒരു സിഗ്നിഫിക്കൻസിനെ പറ്റിയാണ്. Because ഇതൊക്കെ കഴിഞ്ഞ പല പരീക്ഷകൾക്കും ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിൽ നിന്നും എത്രത്തോളം റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വന്നു എന്നത് തെളിവ് സഹിതം പ്രൂവ് ചെയ്ത് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ്. എൽ ഡി സി മുതൽ L S G S mains വരെയുള്ള പരീക്ഷകളിൽ റാങ്ക് നിർണ്ണയിക്കുന്ന ധാരാളം ചോദ്യങ്ങളാണ് ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിൽ നിന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ തെളിവ് സഹിതം ഈ വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സി, എല്ലാവർക്കും കിട്ടുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഉത്തരം കിട്ടുന്ന ഈസി ക്വസ്റ്റ്യൻസ്, അതും നമുക്ക് കിട്ടണം. അതിനോടൊപ്പം നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഡിഫിക്കൽട്ട് ചോദ്യങ്ങളുടെ ഉത്തരവ് നമുക്ക് കിട്ടണം. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ടെസ്റ്റ് സീരീസിൽ കൂടെ നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് പോയിന്റ് നമ്പർ വൺ. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം ഈസി ആയി ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, Hot Topics. കടൽ പോലെയുള്ള സിലബസിൽ നമ്മൾ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തി അത് തന്നെ പഠിക്കുകയാണെങ്കിൽ പ്രിലിംസ് എന്ന കടമ്പ കടക്കാനുള്ള മാർക്ക് നമുക്ക് കിട്ടും. പക്ഷെ മെയിൻസ് പരീക്ഷയ്ക്ക് നമ്മൾ സമഗ്രമായിട്ട് തന്നെ പഠിക്കണം. പ്രിലിംസിന് സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന, അല്ലെങ്കിൽ ചോദ്യം വന്നേ പറ്റുള്ളൂ എന്നുള്ള കുറെ സെക്ഷൻസ് ഉണ്ട്. അപ്പൊ അത് ഐഡന്റിഫൈ ചെയ്ത് റിസർച്ച് ചെയ്ത് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വളരെ പെട്ടെന്ന് ഞങ്ങൾ ടെസ്റ്റ് സീരീസ് ബാച്ചിലെ സ്റ്റുഡൻസിന് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ മെയിൻസ് ടെസ്റ്റ് സീരീസ് ഞങ്ങൾ ഇതിലും ഡീപ്പായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ അതിൽ മറ്റൊരു സ്ട്രാറ്റജിയാണ്, അത് നമുക്ക് അപ്പോൾ ഡിസ്കസ് ചെയ്യാം. പ്രിലിംസ് ഒരു ക്വാളിഫയിങ് പേപ്പർ മാത്രമാണ്. കട്ടയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കടക്കാൻ സാധിക്കും. കെ എസിന്റെ ആണെങ്കിലും മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ആണെങ്കിലും നിങ്ങൾക്ക് സാധിക്കും. ഇനിയാണ് എനിക്ക് രണ്ടാമതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. ആ കാര്യം എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ലെവൽ സ്റ്റഡി എന്ന് പറയുന്നതിന്റെ സിഗ്നിഫിക്കൻസ് ആണ്. നമ്മൾ വെറുതെ കാണാതെ പഠിക്കുന്നതിനേക്കാളും ഒരു ചോദ്യം വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മുടെ തലയിൽ അത് വളരെ ആഴത്തിൽ പടരും. പടർന്നങ്ങ് പന്തലിക്കെന്ന് പറയില്ലേ, ഇപ്പൊ നമ്മളത് മറക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ തെറ്റിക്കുന്ന ചോദ്യങ്ങൾ. ഇപ്പം ടെസ്റ്റ് സീരീസ് ഒക്കെ എടുക്കാൻ കുട്ടികൾക്ക് ഏറ്റവും വിമുഖത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ടെസ്റ്റ് സീരീസ് എടുത്തു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യും, മാതൃകാ പരീക്ഷകൾ എഴുതുമ്പോൾ അതിൽ മാർക്ക് കുറഞ്ഞാൽ കോൺഫിഡൻസ് നഷ്ടമാവില്ലെന്നൊക്കെ ചിന്തിക്കുക. സി, മാർക്ക് കുറയും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ടെസ്റ്റ് എഴുതുമ്പോൾ മാർക്ക് കുറഞ്ഞിരിക്കും. പക്ഷേ അതിനുശേഷം ടെസ്റ്റിന് ഡിസ്കഷൻസ് അറ്റൻഡ് ചെയ്യുക, തെറ്റിയ ചോദ്യങ്ങൾ എന്തുകൊണ്ടാണ് തെറ്റിയതെന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യുക, കൂടുതൽ വാശിയോടെ പഠിക്കുക. ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മുന്നിലേറാനുള്ള യോഗ്യത നേടിയെടുക്കും. Because നമ്മളൊരു ക്വസ്റ്റ്യൻ തെറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ആൻസർ പിന്നെ പോയി പഠിക്കുമ്പോൾ പിന്നെ നമ്മൾ മറക്കത്തില്ല. എക്സാം ഹാളിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അതാണ് ആപ്ലിക്കേഷൻ ലെവൽ സ്റ്റഡിയുടെ ഒരു ഒരു പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പൊ Hot Topics തന്നെ പഠിക്കുക, അത് ആപ്ലിക്കേഷൻ ലെവലിൽ തന്നെ പഠിക്കുക. അപ്പൊ ഞാൻ ടെസ്റ്റ് സീരീസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് അതിന്റെ ബേസിക് ആയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ബാച്ചസ് ആണ് ടെസ്റ്റ് സീരീസ് കം റിവിഷൻ ബാച്ചിലുള്ളത്. ഇതൊരു സെമി ക്ലാസ് റൂം പ്രോഗ്രാം തന്നെയാണ്. വെറുതെ മാതൃകാ പരീക്ഷകൾ മാത്രമല്ല, ഇതിന്റെ കൂടെ സമഗ്രമായ റിവിഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ Kerala Administrative Service പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ അതിന്റെ പതിമൂന്ന് ഫുൾ ടെസ്റ്റും ഇരുപത്തഞ്ച് മൈക്രോ ടെസ്റ്റും അടങ്ങിയ ടെസ്റ്റ് സീരീസിന് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണുള്ളത്. അതല്ല, Secretariat Assistant S I പോലുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ പന്ത്രണ്ട് ഫുൾ ടെസ്റ്റും ഇരുപത്തഞ്ച് മൈക്രോ ടെസ്റ്റും അടങ്ങിയ ടെസ്റ്റ് സീരീസിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷെ മിക്കവാറുള്ള എല്ലാവരും ഇത് ഈ രണ്ട് പരീക്ഷകൾക്കും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കാര്യം രണ്ട് പരീക്ഷകളുടെ സിലബസ് വളരെ സിമിലർ ആണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് പരീക്ഷകൾക്ക് ഒരുമിച്ച് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ വേണ്ടി കോംബോ ബാച്ച് കെ എ എസും പിന്നെ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസ് തുടങ്ങിയ കോംബോ ബാച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് പത്തൊമ്പത് ഫുൾ ടെസ്റ്റ് ആണ് തരുന്നത്. ഇതിൽ മിനിമം ഒരു പതിമൂന്നെണ്ണമെങ്കിലും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടറുകളും പഠിച്ച് ഞങ്ങൾ തരുന്ന വീഡിയോ ക്ലാസ്സുകളും കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിലിംസിന്റെ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിന്റെ കൂടെ ഇരുപത്തഞ്ച് മൈക്രോ ടെസ്റ്റുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ബാച്ചിലെ ഒരു സ്റ്റുഡന്റ് ഡിഗ്രി ലെവൽ, ഇപ്പൊ നിലവിലുള്ള ഏതെങ്കിലും ഡിഗ്രി ലെവൽ ബാച്ചിലെ സ്റ്റുഡന്റ് ആണ് നിങ്ങളെങ്കിൽ കെ എസിന്റെ ടെസ്റ്റ് സീരീസിന്റെ ഫീസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. ഡിഗ്രി പ്രിലിംസിന്റെ ടെസ്റ്റ് സീരീസിന്റെ ഫീസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. കോംബോ ബാച്ചിന്റെ ഫീസ് ട്രിപ്പിൾ നയൻ മാത്രമാണ്. ഓക്കെ, ഇവിടെ ഫീസ് കുറവാണെന്നേ ഉള്ളൂ. കണ്ടന്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുൾ ടെസ്റ്റുകൾ കണ്ടു. ആ ഫുൾ ടെസ്റ്റുകൾ നിങ്ങൾ ആപ്പിൽ തന്നെയായിരിക്കും ചെയ്യുക. നൂറ് മാർക്കിന്റെ ചോദ്യമായിരിക്കും ഒരു ഒരു ടെസ്റ്റിനകത്തുള്ളത്. നമുക്കൊരു ചോദ്യം കാണും, അതിന് ഉത്തരം കൊടുക്കും, അതിന് ഡീറ്റെയിൽ വളരെ ഡെപ്തിലുള്ള സൊല്യൂഷൻസും കൊടുക്കും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം പെർമനന്റ് സെറ്റിൽമെന്റ് അല്ലേ? പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഒരു ഹിസ്റ്ററിയിലെ മേഖല എന്നുള്ള ചോദ്യമാണ്, ഹോട്ട് ടോപ്പിക് ആണിത്. അപ്പൊ ഇതിനെപ്പറ്റി നമ്മളൊരു ചോദ്യം ചെയ്യുന്നു, അതിന് ഉത്തരത്തിലേക്ക് എത്തുന്നു. അവിടെയൊക്കെ ഞാൻ നിങ്ങളെ പുതിയ ഓപ്ഷൻസിന്റെ പാറ്റേൺ പരിചയപ്പെടുത്തും. ഇതൊക്കെ പുതിയ ഓപ്ഷൻസിന്റെ പാറ്റേൺ ആണ്. പഴയ പി എസ് സിയുടെ പാറ്റേൺ മാറി പുതിയ പാറ്റേണിൽ പുതിയതായി ചോദിക്കുന്ന ഓപ്ഷൻസ് എങ്ങനെയാണ്, എങ്ങനെയാണ് അതിന്റെ ഉത്തരത്തിലേക്ക് എത്തേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ഇതിന്റെ അസോസിയേറ്റഡ് ഫാക്ടറുകൾ കണ്ടോ, പെർമനന്റ് സെറ്റിൽമെന്റിനെ പറ്റി പറയുന്നുണ്ട്. അതിനോടൊപ്പം അസോസിയേറ്റ് ചെയ്ത മറ്റ് ഫാക്ടുകളെ പറ്റി വളരെ ഡീപ്പായിട്ട് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം വായിക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്നൊന്നര മാർക്കിന്റെ ഏരിയ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി കവർ ചെയ്ത് പോവുകയാണ്. സാമീന്ദാരി സിസ്റ്റം ഉണ്ട്, പെർമനന്റ് സെറ്റിൽമെന്റ്, റയത്വാരി സിസ്റ്റം, അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് പഠിപ്പിക്കും. സോ ഇതാണ് നമുക്ക് വേണ്ട ഒരു കാര്യം. ചോദ്യം പഠിക്കുക, ഉത്തരം പഠിക്കുക, അവിടെ നിന്ന് ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള അസോസിയേറ്റഡ് ഫാക്ടുകൾ വിശാലമായി പഠിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ടെസ്റ്റ് സീരീസിന്റെ ചോദ്യം, ഉത്തരം, സൊല്യൂഷൻ ആ പി ഡി എഫ് തന്നെ ഏകദേശം ഇരുന്നൂറ് പേജിൽ കൂടുതൽ കാണും. ഇത് തന്നെ ഇരുന്നൂറ്റി എഴുപത് പേജുണ്ട്.
ഞാൻ മറ്റൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇതിപ്പോ മിഡീവൽ ഇന്ത്യയിൽ നിന്നുള്ള അക്ബറിനെയും ഔറംഗസീബിനെയും ബാബറിനെയും സംബന്ധിക്കുന്ന ചോദ്യമാണ്. ചോദ്യം, ഉത്തരം, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ്. ഈ സൊല്യൂഷൻസ് പഠിച്ചാൽ തന്നെ മിഡീവിയൽ ഇന്ത്യ എന്ന് പറയുന്ന ഏരിയ, കാര്യം അവിടുന്ന് ഒരു മാർക്കൊക്കെ ആയിരിക്കും ചിലപ്പം കിട്ടും, ഒരു ഒന്നോ രണ്ടോ മാർക്കൊക്കെ അവിടെ നിന്ന് വരുള്ളൂ. അപ്പൊ അതിനുവേണ്ടി മണിക്കൂറുകളോളം നിങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ നല്ല ഇതിനകത്ത് അസോസിയേറ്റഡ് ഫാക്ടറുകൾ പഠിക്കുന്നതാണ്. കണ്ടോ, പ്രധാനപ്പെട്ട മുഗൾ റൂളേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വളരെ ഡെപ്തിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചുമ്മാ ചവറ് പോലെ വാരി വലിച്ച് പി ഡി എഫ് തരികയല്ല. ഇതൊക്കെ റിസർച്ച് ചെയ്ത് ഹോട്ട് ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്ത് ഇനി വരാൻ സാധ്യതയുള്ള ഏരിയാസ് കണ്ടെത്തിയാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതിന്റെ സൊല്യൂഷൻസ് ആണ് ഇത്രയും വളരെ ഡീപ്പായിട്ട് കൊടുക്കേണ്ടത്, ഇത്രയും പേജസ് ആണ് സൊല്യൂഷൻസ് ആണ്. അപ്പൊ ഇതാണ് ടെസ്റ്റ് സീരീസിന്റെ സിഗ്നിഫിക്കൻസ്. അപ്പൊ ഇപ്പം മുതൽ നിങ്ങൾ ടെസ്റ്റ് സീരീസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ പ്രിലിംസിന് വളരെ മുമ്പ് തന്നെ ഇത്രയും ടെസ്റ്റുകൾ ചെയ്ത് തീർത്ത് അതിന്റെ വീഡിയോ ക്ലാസ്സുകൾ കണ്ട് റിവിഷൻ നടത്തി നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് പോകാൻ സാധിക്കും. ഇത് ചില ആൾക്കാരുടെ ഒരു ഭയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് സീരീസ് ഇപ്പൊ ഇതിനകത്ത് പത്തൊമ്പത് ഫുൾ ടെസ്റ്റ് ഉണ്ട്, ഇതൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നായിരിക്കും ചിന്തിക്കുന്നത്. സി, നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് ഇൻ കേസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പറ്റിയില്ലെങ്കിലും നിങ്ങൾ അതിന്റെ വീഡിയോ ഡിസ്കഷൻസ് കാണുക, ചർച്ചകൾ കാണുക. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം പോയിന്റുകൾ കിട്ടും. ഒരു റൗണ്ട് റിവിഷൻ അതിൽ കൂടെ നിങ്ങൾക്ക് സമഗ്രമായിട്ട് കിട്ടും. അപ്പൊ ഈ രീതിയിൽ വേണം നിങ്ങൾ ടെസ്റ്റ് സീരീസിനെ അപ്രോച്ച് ചെയ്യാൻ. ഇതൊരു ഈസി പണിയാണെന്ന് ഞാൻ പറയില്ല. ഇത് ടോപ്പേഴ്സ് അല്ലെങ്കിൽ എത്ര സീരിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യമാണ്. ഇതിന് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാനൊന്ന് ചുരുക്കി പറയുക. എഗെയിൻ ഇന്നത്തെ ഈ പി ഡി എഫ് ഒക്കെ ഞാൻ ടെലിഗ്രാം ചാനൽ ഇട്ടേക്കാം. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് Anudeep Vlogs നമ്മുടെ ഒരു ആപ്പ് ഉണ്ട്. ടെസ്റ്റ് സീരീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആപ്പ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ടെസ്റ്റ് സീരീസിനകത്ത് പ്രധാനമായിട്ട് രണ്ട് ടൈപ്പ് ടെസ്റ്റുകളുള്ളത് കണ്ടു. ഫുൾ ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മൊഡ്യൂൾ ടെസ്റ്റുകളുണ്ട്. ഫുൾ ടെസ്റ്റ് എന്ന് ഫുൾ ഫുൾ ടെസ്റ്റും ഉണ്ട്, മൈക്രോ ടെസ്റ്റുകളുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നൂറ് മാർക്കിന് ചോദ്യങ്ങളായിരിക്കും. അതിൽ ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ ടൈം ടേബിൾ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇത് ഡിഗ്രി ലെവൽ prelims test സീരീസിന്റെ ടൈം ടേബിൾ ആണ്. ഒരു ഫുൾ ടെസ്റ്റ് മാർച്ച് പതിനഞ്ചാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമുള്ള ഫുൾ ടെസ്റ്റുകളിൽ സെക്ഷണൽ ടെസ്റ്റുകളായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതായത് സബ്ജക്ട് സ്പെസിഫിക്, ഇവിടെ ഹിസ്റ്ററി, എക്കണോമിക്സ് മാത്രം വളരെ ആഴത്തിലുള്ള ചോദ്യങ്ങൾ, കറണ്ട് അഫയേഴ്സിന്റെ ഒരു സെക്ഷണൽ ടെസ്റ്റ്, ജോഗ്രഫി സിവിക്സിന്റെ സെക്ഷണൽ ടെസ്റ്റ്, അങ്ങനെ സെക്ഷണൽ ടെസ്റ്റുകൾ തരും. പിന്നെ ഫുൾ ടെസ്റ്റുകൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതി പഠിക്കേണ്ട ധാരാളം ഫുൾ ടെസ്റ്റുകൾ പിന്നെയും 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 തരും. അപ്പോൾ ഇത്രയും ഒരു പ്രോസസ്സിൽ കൂടെ പോയതിന് ഏകദേശം പന്ത്രണ്ട് ഫുൾ ടെസ്റ്റ് ഉണ്ട് അല്ലേ? ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ചോദ്യങ്ങൾ. ആയിരത്തി ഇരുന്നൂറ് ചോദ്യങ്ങൾ കൂടെ നിങ്ങൾ എന്തായാലും പത്തൊമ്പതിനായിരം ഫാക്ടുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങ് എത്തും.
ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങൾ സെറ്റാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മൈക്രോ ടെസ്റ്റുകളും തരും. ഇത് പി ഡി എഫിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോംസ് രൂപത്തിലോ ആയിരിക്കും. ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ അടങ്ങുന്നതാണ് ഓരോ മൈക്രോ ടെസ്റ്റും. ഈ മൈക്രോ ടെസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ മെന്റേഴ്സ് റിസർച്ച് ചെയ്ത് കണ്ടെത്തുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് മൈക്രോ ടെസ്റ്റ് വഴി നിങ്ങൾക്ക് കിട്ടുക. ഇത് നമ്മുടെ വീക്ക്ലി മോക്ക് ടെസ്റ്റ് ആയിട്ട് നമ്മുടെ ബാച്ചിലെ സ്റ്റുഡൻസിന് ഓൾറെഡി ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് സീരീസ് എടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു മൈക്രോ ടെസ്റ്റിലേക്കുള്ള ആക്സസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ചിന്റെ ഏകദേശം സ്ട്രക്ചർ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ഏറ്റവും കുറഞ്ഞ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാക്സിമം മാർക്ക് നേടിയെടുക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാച്ച് ആയിരിക്കും ഇത്. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ശരാശരി വിദ്യാർത്ഥിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല. പക്ഷെ ആത്മാർത്ഥതയുള്ള ഒരു വിദ്യാർത്ഥി കൊണ്ട് ചെയ്യാൻ പറ്റും. കാര്യം മിക്കവാറും ആരും ആരും സീരിയസ് കാൻഡിഡേറ്റ്സ് അല്ല. പി എസ് സി പഠിക്കാൻ വരുന്നതിനകത്ത് തൊണ്ണൂറ് ശതമാനവും സീരിയസ് ആയി പഠനത്തെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ പഠനത്തെ സീരിയസ് ആയി അപ്രോച്ച് ചെയ്യുന്ന പത്ത് ശതമാനത്തിൽ പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് തന്നെ എടുക്കുന്നത് ഒരു നിർബന്ധമില്ല. പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് മുൻകാല വർഷ ചോദ്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അത് മാതൃകാ പരീക്ഷയിൽ എഴുതിയാലും മതി. പക്ഷേ നമ്മുടെ ബാച്ചിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും സ്ട്രെസ് മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ് ക്ലാസ്സുകളും എലിമിനേഷൻ ടെക്നിക്സിന്റെ സ്പെഷ്യൽ സെഷൻസും ഒക്കെ കിട്ടുന്നതാണ്. കാര്യം എല്ലാം പഠിച്ചിട്ട് പോയാലും ടെൻഷൻ കൂടി പ്രശ്നമാകുമ്പോഴാണ് നമ്മുടെ മാർക്ക് കുറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് കൃത്യമായി ഫോക്കസ് ചെയ്യാനായിട്ട് stress management, time management and motivational ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഹോട്ട് ടോപ്പിക്സിന് സമഗ്രമായ ഒരു റിവിഷൻ നമ്മൾ ഇതിൽ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ഒരു ബാച്ചിനെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ടെലിഗ്രാം വഴിയോ അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മെന്റേഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ നമ്മൾ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് പതിനഞ്ചിനാണ്. Kerala Administrative Service ഇന്റെ ടെസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കേട്ടോ. ഇതിന്റെ കോംബോ ബാച്ചിനകത്തും മാർച്ച് പതിനഞ്ച് മുതലുള്ള ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഡിസ്കഷന്റെ ഒക്കെ ടൈം ടേബിൾ വീക്ക്ലി ടൈം ടേബിളിന്റെ ബേസിസിൽ നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇനി സമയം ഒട്ടുമില്ല, ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമാണ് എക്സാമിന് വേണ്ടി മുമ്പിലുള്ളത്. ആ ഒരു സമയം കൃത്യമായി വിനിയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രിലിംസ് എന്ന കടമ്പ നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. കാര്യം പ്രിലിംസ് ഒരു ക്വാളിഫയിങ് ലെവൽ മാത്രമാണ്. പ്രിലിംസ് കടമ്പ കടക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. പ്രിലിംസിൽ കിട്ടുന്ന മാർക്കൊന്നും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യത്തില്ല. പ്രിലിംസിന്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു കടമ്പ ചാടിക്കടക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ രീതിയിൽ അടുത്ത കുറച്ച് മാസങ്ങൾ എൻ്റെ കൂടെ നിന്ന് കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ റെഡി ആണെങ്കിൽ വരാം. ഈ ഒരു ബാച്ചിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന കണ്ടന്റുകൾ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിലിംസ് കടക്കാൻ സാധിക്കും. പക്ഷേ കൂടുതൽ അസിസ്റ്റൻസ് വേണം, കൂടുതൽ വീഡിയോ ക്ലാസ്സുകൾ വേണം, സിലബസ് സമഗ്രമായി കവർ ചെയ്യണം, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വന്നാലും റെഫർ ചെയ്യാനുള്ള വീഡിയോ ക്ലാസ്സുകളും മെറ്റീരിയൽസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫുൾ ബാച്ചസ് അവൈലബിൾ ആണ്. അപ്പൊ കെ എസിന്റെ ബാച്ചിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഡിഗ്രി ലെവൽ പ്രിലിംസ് ബാച്ചിന് വെറും ആയിരം രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. Secretariat Assistant ബാച്ച് ഉണ്ട്, സബ് ഇൻസ്പെക്ടറിന്റെ ബാച്ചസ് ഉണ്ട്. സി, ഫീസ് മാത്രമാണ് കുറവ്. ഇതൊരിക്കലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടല്ല ഫീസിൽ കോംപ്രമൈസ് വരുത്തിയിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഡെമോ ക്ലാസ്സുകളൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തരാം. അത് കണ്ടു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, അതിനൊരു ഇമ്പോർട്ടൻസ്, ക്ലാസ്സസിന്റെ ഒരു ഡെപ്ത്, അതിൻ്റെ ഒരു ഗൗരവം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. സോ ഡെമോ ക്ലാസ്സസിനാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മറ്റെന്ത് സംശയമുണ്ടെങ്കിലും, ഈ ബാച്ചിനെ സംബന്ധിച്ച് മറ്റെന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെന്റേഴ്സുമായി ചർച്ച ചെയ്ത് സംശയ നിവാരണം വരുത്താവുന്നതാണ്. ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സിന് മാക്സിമം റിപ്ലൈ തരാനും ഞാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ all the best, thank you, bye.